കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് BJP കിട്ടുമെന്ന് പറഞ്ഞ മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. BJPയുടെ ഒരു അണ്ണാമലയൊന്നും അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും എന്ത് ചെയ്യില്ല, ഉണ്ടാവില്ല. DK Shivakumar ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന കാര്യം, 400 രൂപയിലുണ്ടായിരുന്ന ഗ്യാസ് നിങ്ങൾ 1200 രൂപ, 1000 രൂപ കൂടുതലാക്കിയിട്ട് നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കച്ചവടമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത് കർണാടകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? BJPക്ക് ഇങ്ങനെ നേതൃത്വമില്ല. അഴിമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ ടു ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയാം. പുള്ളി എനിക്ക് തോന്നണത് ഇപ്പൊ ഏതാണ്ടൊരു ആന്ധ്രാപ്രദേശും തെലങ്കാനയും കൂടി ഒരുമിച്ച് മേടിക്കാനുള്ള കാശ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മുടെ ഇവിടുത്തെ BJPയുടെ നേതൃത്വം വെറും ഒരു കഴിവില്ലാത്തവരായതുകൊണ്ടിട്ടാണ് BJP ഇവിടെ വളരാൻ സമ്മതിക്കാത്തത്.
ഈ നമ്മളെ വേറെയുള്ള അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കൂടുതൽ സീറ്റുള്ള 39 സീറ്റുള്ള തമിഴ്നാടാണ്. തമിഴ്നാട് BJ ഇത്തവണ നരേന്ദ്രമോദി വലിയ തോതിലുള്ള പ്രചരണം 7 തവണ 8 തവണ വന്ന് പ്രചരണം നടത്തി. എന്തുമാത്രം മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും?
ഈ നരേന്ദ്രമോദി പ്രചരണം നടത്തി എന്ന് പറയുമ്പോൾ ആളുകളുടെ മുഴുവൻ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തെങ്കിലും നേട്ടം ഉണ്ടാവുന്നതാണ്. നേട്ടമൊന്നും ഉണ്ടാവില്ലെന്ന് നരേന്ദ്രമോദിക്ക് അറിയാം. സീരിയസ്ലി നരേന്ദ്രമോദി വേറെ എവിടെയും പ്രചരണം നടത്താനില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ എയർടെല്ലിൻ്റെ ഒരു MD ഒരിക്കൽ പറഞ്ഞു, ഞാൻ 70% ആളുകൾ എൻ്റെ കണക്ഷൻ എടുത്താൽ പിന്നെ ബാലൻസ് 30% പോകാൻ പറ്റുള്ളൂ, പിന്നെ സ്റ്റാഗ്നേഷൻ ആണ് എന്ന് പറയുന്ന പോലെ നോർത്ത് ഇന്ത്യയിലെ ഏതാണ്ട് 10 സ്റ്റേറ്റുകളിൽ 50%, ഡൽഹിയിൽ 57%, മധ്യപ്രദേശിൽ 56%, ഇങ്ങനെ വലിയ മെജോറിറ്റിയിലേക്ക് അവർ വന്നു കഴിഞ്ഞു. പിന്നെ വരാൻ സാധ്യതയുള്ള അവിടെയാണ്. പിന്നെ തമിഴ്നാട്, കേരളം പോലുള്ള സ്ഥലങ്ങളിലാണ്. അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് ഈ 2 സീറ്റ് കിട്ടിയിട്ടും തമിഴ്നാട്ടിൽ വന്ന് 2 സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചോളം അവർ നല്ല ഫൈറ്ററാണ്, കിട്ടാവുന്ന മാക്സിമം നോക്കുകയാണ്. തമിഴ്നാട്ടിൽ 2-2 സീറ്റാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്.
കന്യാകുമാരി, കോയമ്പത്തൂര്.
കോയമ്പത്തൂർ, കന്യാകുമാരി, കോയമ്പത്തൂർ, ഈ 2 സീറ്റും അവർക്ക്, കാരണം എനിക്ക് കുറച്ചുകൂടി അറിയാവുന്നത്, ഇപ്പൊ മറ്റു സ്ഥലങ്ങൾ നമ്മൾ നിരന്തരം യാത്ര ചെയ്യുന്നതല്ല, ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. ഈ 2 സ്ഥലങ്ങളിലും അവർക്ക് വലിയ സാധ്യതകളൊന്നും സത്യത്തിലില്ല. അത് വ്യക്തമായി അറിയാവുന്ന അണ്ണാമലയ്ക്കും അറിയാം.
അണ്ണാമലയെ ഇളക്കി മറിച്ചു എന്നൊക്കെയാണ് കോയമ്പത്തൂരിൽ നിന്നുള്ള ദിവസം വാർത്തകൾ വരുന്നത്.
ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ഈ കയ്യിൽ ഒരുപാട് ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാർത്തകളൊക്കെ വേണമെങ്കിലും വരുത്താം. നമ്മൾ ഇപ്പൊ നന്ദകുമാരോട് ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം മീഡിയയിലായത് കൊണ്ടിട്ട് കയ്യിൽ ഫണ്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, വാർത്ത വരുത്താം. ഒരു തവണ മനോരമ ന്യൂസിലൊരു വാർത്ത പ്രമോദ് രാമൻ വായിച്ചത് ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. ഞാൻ അന്തിച്ചുമായിരുന്നു. അതായത് 90+ ട്യൂഷൻ കേരളത്തിൽ തരംഗമാകുന്നു എന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ മനോരമയിൽ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു എത്ര രൂപയാണ് അങ്ങനെ വായിക്കാൻ വേണ്ടി വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ അതായത് പലപ്പോഴും അങ്ങനെയാണ് ന്യൂസുകൾ പറഞ്ഞത്. ഇതില് അണ്ണാമലൈ എന്ന് പറയുന്നത് അല്ലെങ്കിൽ തന്നെ മീഡിയകൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. കാരണം മീഡിയകൾക്ക് ഇപ്പൊ കാശ് മാത്രമേ ഉള്ളൂ വാർത്ത.
വാർത്ത ഉണ്ടാക്കുന്നു.
അപ്പൊ അണ്ണാമലൈ ഇതുപോലെ മറ്റേ ലീക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് തെളിവുകളുമായിട്ട് വരും, പത്രസമ്മേളനം നടത്തുമെന്നുള്ളതുകൊണ്ട് മീഡിയകളെ കൃത്യമായി മാനേജ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, BJP അവിടെ സിംഗിൾ ഡിജിറ്റിൽ നിന്ന് ഡബിൾ ഡിജിറ്റിലേക്ക് കടക്കും, ഒരു സംശയമില്ല. കഴിഞ്ഞ തവണ 10% താഴെയാണ് വോട്ടുള്ളത്, ഇത്തവണ 10% കൂടുതലുള്ള വോട്ടിലേക്ക്.
അല്ല, വന്നിരിക്കുന്ന പ്രവചനങ്ങളൊക്കെ 17-20% വോട്ട് പിടിക്കും.
അത്രയൊന്നും വരില്ല
17% ആണ് അവർ ചിലതിലൊക്കെ വന്നിരിക്കുന്നത്.
എൻ്റെ റീഡിങ്ങിൽ, അത്രയൊന്നും വരില്ല. അത് നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളെ കൃത്യമായി സ്വാധീനിക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ 20% എന്ത് ചെയ്യും കൊടുക്കാം. ഇപ്പം ഏറ്റവും വലിയൊരു കോമഡി പറഞ്ഞ് ഇന്നലെ ഒരു പത്രം, ഞാൻ പേര് പറയുന്നില്ല, മാധ്യമപ്രവർത്തകനായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് BJPക്ക് കിട്ടുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. വെറുതെ ഇരുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാണ് പറയാണ്. അപ്പൊ ഇത് അങ്ങനെ ഒന്നും അവിടെ സംഭവിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, BJP അവിടെ സ്ലോലി ആൻഡ് സ്റ്റഡി ആയിട്ട് എന്ത് ചെയ്യാണ്, ഗ്രോ ചെയ്യാണ്. ആ ഗ്രോ ചെയ്യുന്നത് പക്ഷെ ഒരു സെർട്ടൈൻ പെർസെൻറ്റേജോട് ഒരു 3% കൂടി ഇപ്പം ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ പഴയതിനേക്കാൾ 3-ഓ 4-ഓ 5% വേണമെങ്കിൽ കൂടാം, ഒരു ഡബിൾ ഡിജിറ്റിലേക്ക് എത്തും. പക്ഷെ സീറ്റുകളിലേക്ക് BJP എത്തണമെങ്കിൽ ഒരു 2029 പോലും എത്തില്ല, ഒരു 2034 വേണമെങ്കിൽ BJP
അല്ല, BJPയിൽ പൊട്ടിത്തെറികളോ കഷ്ണമുറികളോ ഒന്നും ഇല്ലാതെ വരികയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല നാളെ എന്താ തീരുന്നത്.
ഇല്ലാതെ വരികയാണ്. BJP ഈ 4-5% വോട്ട് കിട്ടാൻ പോകുന്നത് നന്ദകുമാർ ഇപ്പോൾ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിലിങ്ങിലേക്ക് പോണത്. ആ കിട്ടാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് DMKക്ക് അവിടെ എതിരാളികളില്ല എന്നുള്ളതാണ്. എതിരാളി ഇപ്പോൾ ആകെയുള്ളത് BJP ആണ്.
അണ്ണാ DMK കഷ്ണം മുറിഞ്ഞു, ഇല്ലാതായി പോയി.
അണ്ണാ DMK എന്നൊക്കെ പറഞ്ഞ പാർട്ടിയൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഇപ്പൊ ഇല്ലേ ശരിക്കും അവരെ വോട്ടാണ് ഇപ്പൊ BJPയിലേക്ക് ഒഴുകിപ്പോയിരിക്കുന്നത്.
അണ്ണാ DMK അല്ല, അവർ ശരിക്കും അവരവിടെ വലിയൊരു ഫോഴ്സായി നിന്നിരുന്നുവെങ്കിൽ BJP ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഈ നേട്ടം ഉണ്ടാക്കില്ല. പക്ഷെ അവര് ഒരു സ്റ്റാലിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കാൻ പോലും എടപ്പാടി പളനിസ്വാമിയോ അല്ലെങ്കിൽ പന്നീർസെൽവത്തിനോ, പന്നീർസെൽവമൊക്കെ വിട്ടു, പക്ഷേ എങ്കിൽ പോലും അവരെ പോലെയുള്ള നേതാക്കൾക്കൊന്നും കഴിയുന്നില്ല. പിന്നെ ആകെ വന്നതാരാണ്? പിന്നെ ജനങ്ങൾ ആശയോടും അഭിലാഷത്തോടും കൂടി കണ്ടൊരു നേതാവ് കമലഹാസനാണ്. അപ്പൊ കമലഹാസൻ വന്നിട്ട് ആകെ 4% വോട്ടാണ് എന്ത് ചെയ്തത്, മേടിച്ചത്. അപ്പൊ കമലഹാസൻ പ്രതീക്ഷിച്ച പോലെ ഒരു കാര്യമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അവിടെ വേറൊരു കാര്യം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്, BJP ഈ നേട്ടമൊന്നും അടുത്തവണ 2034 പോലും ഉണ്ടാക്കില്ല. അത് വിജയ് അവിടെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നാലാണ്.
വിജയ്
വിജയ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നാൽ അത് വലിയ കോളിളക്കം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കടത്തി പറഞ്ഞാൽ രജനീകാന്ത് വരുന്നതിനേക്കാൾ വലിയ കോളിളക്കം അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു വേവ് അവിടെ ഉണ്ടാക്കും. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം രജനീകാന്ത് ഒരു കുറച്ചുകൂടി പ്യൂറായിട്ടുള്ള മനുഷ്യനും വിജയിനെ അഡ്വൈസ് ചെയ്യാൻ കുറെ കൂടി ഗംഭീരമായിട്ടുള്ള ആളുകളും ഉണ്ട് എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ വിജയ് ഇപ്പോൾ തന്നെ മീഡിയ അഡ്വൈസേഴ്സിനൊക്കെ വലിയ പണം കൊടുത്തു വെച്ചിട്ടുണ്ട്.
ഒരു ട്രെൻഡാണ്
സത്യത്തിൽ നന്ദകുമാർ അറിയേണ്ടത് ഇപ്പൊ ഏറ്റവും കൂടുതൽ തമിഴിൽ പ്രതിഫലം വാങ്ങുന്ന ഒരു നടനാണെന്ന് വെച്ചാൽ വിജയാണ്.
വിജയാണ്. ആരാധകരുള്ളതും വിജയ് തന്നെ.
നാലാമതാണ് രജനീകാന്ത്. ഈ പറയുന്ന ആളുകളൊക്കെ പറയുമെങ്കിൽ പോലും നാലാമത്തെയാണ് രജനീകാന്ത്. അപ്പൊ അതെന്താ വെച്ചാൽ ആ ബിസിനസ് സെല്ലിംഗ് പോയിന്റ് കൃത്യമായിട്ട് മറ്റേ വിജയ്ക്ക് അറിയാമെന്നുള്ളതാണ്. വിജയ് കഴിഞ്ഞ തവണ ഇലക്ഷന് നമ്മൾ ഓർക്കുന്നുണ്ടാവും, അതായത് മറ്റേ സൈക്കിളിൽ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഓർമ്മയുണ്ട്.
Yes yes yes.
അപ്പൊ അത് വലിയൊരു പ്രസ്താവനയായിരുന്നു, ഇത് പെട്രോൾ വില വരുന്നതിനെതിരെ. അന്നാ പുള്ളിയൊന്നും പറഞ്ഞില്ല. അപ്പൊ അതുപോലെ കൃത്യമായി അവരെ അഡ്വൈസ് ചെയ്യാൻ വിജയ് അത്ര ഇതെല്ലാം പൊളിറ്റിക്കലി പഠിച്ച് ബുദ്ധിയുള്ള ഒരാളാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ
നാളത്തേക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് കടക്കാം, എങ്ങനെ പിടിച്ചെടുക്കാം എന്നുള്ള പ്ലാൻ അദ്ദേഹത്തിന് കൃത്യമായിട്ടുണ്ട്.
ചെയ്യും. അതുപോലെ വലിയ ഹെസിറ്റേഷൻ ഉണ്ട്. അദ്ദേഹത്തെ അഡ്വൈസ് ചെയ്യുന്നതിൽ ഒരാളെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വലിയ ആശങ്കകളുണ്ട് പുള്ളിക്ക്. അതായത് ഇതിലേക്ക് ഇറങ്ങിപ്പോയാൽ ഇപ്പുറത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന 100-200 കോടി രൂപ വന്നുകൊണ്ടിരിക്കുന്നത് എന്ത് ചെയ്യും?
നഷ്ടപ്പെടുമോ എന്നുള്ള.
നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് വലിയ ആശങ്കകളുണ്ട്. അതുകൊണ്ട് പുള്ളി പലവട്ടം പറയുകയും പിന്നെ മാറ്റി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വന്നാൽ പിന്നെ BJPയുടെ ഒരു അണ്ണാമലയൊന്നും അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും എന്ത് ചെയ്യില്ല, ഉണ്ടാവില്ല.
ഓക്കെ, തമിഴ്നാട് സംസ്കാര പ്രകാരം അങ്ങോട്ട് മാറി. പിന്നെ അടുത്തത് മധ്യപ്രദേശാണ്. 29 സീറ്റുള്ള ഏറ്റവും വലിയ സ്റ്റേറ്റ് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഈ അടുത്ത കാലത്ത് ഇലക്ഷൻ നടന്ന നിയമസഭാ ഇലക്ഷനിൽ വലിയ BJPന്റെ മെജോറിറ്റി പോയതാണ്. മാത്രമല്ല കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത്. 29 സീറ്റിൽ 28 സീറ്റ് അവരെ കയ്യിൽ. ഇത്തവണയും എന്തായിരിക്കും സാർ?
BJPയുടെ പ്രതീക്ഷ, BJPയുടെ ഇന്റേണൽ സർവേ പറയുന്നൊരു കാര്യം ഇത്തവണയും മധ്യപ്രദേശിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെയും കമൽനാഥ്
കമൽനാഥ് കോൺഗ്രസ് BJPയിലേക്ക് പോകാനൊക്കെ ശ്രമിച്ചിരുന്നു. അയാള്
സത്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കമൽനാഥിനെ കുറച്ചും കൂടി നേരത്തെ BJPയിലേക്ക് പറഞ്ഞു വിട്ടാൽ അവിടെ കോൺഗ്രസ് രക്ഷപ്പെട്ടെ.
ശരിക്കും അദ്ദേഹം കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു.
ഇത്
തോൽക്കുന്ന അയാൾ ഒരിക്കലും കരുതിയിട്ടില്ല. സ്വപ്ന ലോകത്തിൽ ജീവിച്ച ഒരാൾ
നന്ദകുമാറിന് ഓർമ്മയുണ്ടാവും. അതായത് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിന് ശേഷം ഭോപ്പാലിലേക്കാണ് ഒരു റാലി വെച്ചത്. ആ റാലി ക്യാൻസൽ ചെയ്തത് കമൽനാഥ് ഒറ്റക്കാണ്.
അവിടെ നടത്താൻ സമ്മതിച്ചില്ല.
ഓക്കെ, നമ്മൾ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരാളെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഇരിക്കും. കമൽനാഥാണ്.
ശരിക്കും ഇന്ത്യ മുന്നണിയുടെ ആ വളർച്ച തകർത്തത് ഒരു പ്രധാന പങ്ക് കമൽനാഥ് ഉണ്ടായിരുന്നു.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അവിടെ ഉണ്ടായിരുന്ന 10 വർഷത്തോളം ഭരിച്ചിട്ടുള്ള BJP ഗവൺമെന്റിനെതിരെ വലിയൊരു ആന്റി ഇൻകുംബൻസി ഉണ്ടെന്നും ആ ആന്റി ഇൻകുംബൻസി കൊണ്ടിട്ട് കോൺഗ്രസ് അങ്ങോട്ട് ചുളുവിൽ ഈസിലി ജയിച്ചേക്കുമെന്നും അങ്ങനെ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയാവുമെന്നും കമൽനാഥ് സ്വപ്നം കണ്ടു. ആ സ്വപ്നം കണ്ടത് തകർത്ത് കളഞ്ഞത് ഹിന്ദുവിലൊരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഹാഫ് പേജ്. 6 മാസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് മധ്യപ്രദേശ് BJP തിരിച്ചു പിടിച്ചത് എന്നുള്ളതിനെ കുറിച്ച്. ഓക്കെ, അത് ഒരു വേറെ പല പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ അന്തിച്ചു പോകും. അതായത് 6 മാസങ്ങൾ കൊണ്ട് ജനക്ഷേമകരമായ നിരവധി പരിപാടികൾ ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്താണ് ജനങ്ങളെ പഴയതെല്ലാം മറന്ന് ഈ ലെവലിലേക്ക് ആക്കിക്കൊണ്ടാണ് BJP ജയിച്ചത്.
അതായത് നമ്മളിവിടെ കിറ്റും പെൻഷനും കൊടുത്താൽ തന്നെ തെരഞ്ഞു പിടിച്ച് ആ സമയത്ത് കൊടുത്തു.
കറക്റ്റ്. ഒരു സാമ്യം കൂടിയുണ്ട്. ഇവിടെ കോൺഗ്രസ്സുകാർ വിചാരിച്ചിരുന്ന പോലെ തന്നെ. കാരണം പിണറായി വിജയൻ ഭരിച്ച് പൊടിപ്പിച്ചോളൂ, അപ്പൊ ഞങ്ങൾ അധികാരത്തിലേറ്റതാണ് കഴിഞ്ഞോട് വിചാരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയാണ് BJP അത് വീണ്ടും പിടിച്ചത്. പിന്നെ സെൻട്രൽ എലക്ഷൻ വരുമ്പോൾ, അതായത് എപ്പോഴും ലോക്സഭ എലക്ഷൻ വരുമ്പോൾ അവിടെ 56, 57, അതായത് രാജസ്ഥാനിലും മധ്യപ്രദേശിലുള്ള ഒരു സാമ്യമുണ്ട്. ആ സാമ്യം ഈ BJPയും കോൺഗ്രസും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം, കോൺഗ്രസ് എത്ര സ്ട്രോങ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വ്യത്യാസം 1% മധ്യപ്രദേശിൽ, 0.5% സ്റ്റേറ്റ് ഇലക്ഷനിൽ രാജസ്ഥാനിലുള്ള വ്യത്യാസം. പക്ഷേ നമ്മൾ മറ്റേ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ 10%
വോട്ട് 50-ൽ 52% വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
വോട്ടാണ് ഉണ്ടാക്കിയത്.
പക്ഷെ അത് കഴിഞ്ഞ പ്രാവശ്യം വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത് ഈ പറഞ്ഞ ഈ പുൽവാമ സംഭവം അടക്കമുള്ള ദേശീയത ഉണർത്തിയിട്ടാണ്. പിന്നെ ഇവിടെ ഈ രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ തന്നെ ഈ അയോധ്യ പ്രശ്നം അത്രമാത്രം കത്തുമോ എന്ന് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്.
അയോധ്യ പ്രശ്നം ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിലും BJP ചെയ്തിട്ടുള്ള വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 500% ഇരട്ടി, അതായത് അതിൻ്റെ കണക്കിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഏതാണ്ട് 1600 kilometre per day UPA government കാലത്ത് പണിയുന്ന റോഡുകൾ 23,500 കിലോമീറ്ററാണ് എന്ത് ചെയ്യുന്നത് NDA പണിതുകൊണ്ടിരിക്കുന്നത്.
റോഡുകൾ,
പിന്നെ നമ്മൾ ഈ തമാശക്ക് പറയില്ല, അതായത് കക്കൂസ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അതൊരു കോമഡി ആയിട്ടൊക്കെ തോന്നും.
ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട്
പക്ഷേ നന്ദകുമാറിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ വടക്കേ ഇന്ത്യയിൽ രാവിലെ മുതൽ വെളുപ്പിന് സ്ത്രീകൾ ഇതിൽ പോയിട്ട് പിന്നെ രാത്രി വരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വടക്കേ അതൊരു പ്രശ്നമാണ്
ആ രാത്രി വരെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ രാത്രി, അതായത് ഇരുട്ടത്ത് കൂടി നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ആളുകളുടെ പുറകുവശം കാണണം. എന്താ വെച്ചാൽ അതേപോലെ രാത്രി വരെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ശൗചാലയം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കേരളത്തിൽ അത് പറയുമ്പോൾ നമുക്കൊരു തമാശയാണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കേണ്ട ഒന്ന്. രണ്ടാമത്തേത്, ഇനി ആ നടപ്പിലാകാത്ത കാര്യങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ പോലും വൈകാരികമായി ഇപ്പൊ രാമനെ തിരിച്ചു കൊണ്ടുവന്ന ഒരാൾ എന്നൊക്കെയുള്ള നിലക്കുള്ള ഇമേജ് ബിൽഡ് ചെയ്യാനോ അതൊക്കെ നടക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ പറയുന്ന മധ്യപ്രദേശ്.
എന്നുള്ള ഒരു ടെൻഡൻസി.
അപ്പൊ അതുകൊണ്ട് വലിയ ഇടിവ് അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, ഇനി നഷ്ടപ്പെടാൻ മാത്രമേ ഉള്ളൂ. കാരണം വേറെ സീറ്റ് കൂടാനൊന്നും ഇല്ല.
29-ൽ 28 സീറ്റായിരുന്നു. എന്നിരുന്നാലും അതേ സീറ്റുകൾ നിലനിർത്തും തന്നെ.
ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഒരു
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറയുന്നത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റാണ്. ഇപ്പൊ ലോക്പോളിന്റെ പുതിയ സർവേ പ്രകാരം 17 സീറ്റ് വരെ കോൺഗ്രസ് നേടാമെന്നാണ് പറയുന്നത്. എന്ന് മാത്രം അങ്ങയുടെ ഇതിൽ പറയും.
ഞാനിതില് നന്ദകുമാർ
ഇന്ത്യ ടുഡേ പറഞ്ഞത് 25 വരെ, 27 സീറ്റ്, 25 സീറ്റ് വരെ നേടുന്നു.
നമ്മളീ ഇഷ്യൂസും പ്രശ്നങ്ങളും ഒക്കെ പറയുമ്പോഴും നമ്മൾ കാണാതെ പോകുന്നൊരു വലിയ ഫാക്ടറുണ്ട്. ആ ഫാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ലീഡർഷിപ്പ് ഉണ്ടോ എന്നുള്ളതാണ്. ആ ലീഡർഷിപ്പ് ഇപ്പൊ കർണാടകത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് കഴിഞ്ഞ തവണ നേട്ടം ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കർണാടകത്തിൽ കോൺഗ്രസിനൊരു ലീഡർഷിപ്പ് ഉണ്ട്. അത് DK ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള ലീഡർഷിപ്പാണ്.
ഒരു ശക്തനായ നേതൃത്വമാണ്.
1.5 കൊല്ലം നല്ല കൃത്യമായി ബൂത്ത് തോറും നടന്ന് പുള്ളി പണിയെടുത്താണ് PCC president ആയതിനു ശേഷം അവിടെ കർണാടകത്തിൽ തിരിച്ചു കൊണ്ടുവന്നത്. ഞാനിപ്പോഴും കർണാടകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, കേരളം കഴിഞ്ഞാൽ ഏറ്റവും എനിക്കറിയുന്നൊരു സ്ഥലമാണ്. ആ കർണാടകത്തിൽ നമ്മൾ ബാംഗ്ലൂർ ഈ KPCC office, അതായത് അവിടെയും കർണാടക PCC ആണല്ലോ, അതിൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ അന്ന് ഇലക്ഷൻ വെച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ആ ഇലക്ഷനിൽ ഒരു വലിയ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഇത് വെച്ചേക്കാണ്, ഉണ്ടാക്കിയിട്ട് വെച്ചേക്കാണ്. അതിൻ്റെ അടുത്ത് നിന്നാണ് എല്ലാ നേതാക്കന്മാരും പത്രസമ്മേളനം നടത്തുന്നത്. എന്നിട്ട് DK Shivakumar ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന കാര്യം, 400 രൂപയിലുണ്ടായിരുന്ന ഗ്യാസ് നിങ്ങൾ 1200 രൂപ 1000 രൂപ കൂടുതലാക്കിയിട്ട് നിങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ കച്ചവടമല്ലെന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ബേസിക് ഇഷ്യൂസ് എടുക്കാനും അത് ജനങ്ങളെ ബോധവൽക്കരിക്കാനും പറ്റുന്ന ഒരു മെഷീനറി ഉണ്ടോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം ഒന്ന്. രണ്ടാമത്തത്, കർണാടകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? BJPക്ക് ഇങ്ങനെ നേതൃത്വമില്ല. സത്യത്തിൽ അവിടെ BJPയുടെ ആളുകളാണ്.
യെദ്യൂരപ്പ പോയോട് കൂടിയിട്ട് ആ നേതൃത്വം
സത്യത്തിൽ അവിടെ BJP നമുക്ക് പറയാൻ പറ്റില്ല, ഒരു സ്റ്റേറ്റ് പാർട്ടിയാണ്. അവിടെ മറ്റേ ഖനി മുതലാളിമാരും മറ്റേ ബൊമ്മയും ബാക്കിയുള്ള ആളുകളൊക്കെ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ് പാർട്ടിയാണ്. കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ പോലും അവർക്ക് അത്ര വലിയ, ഇപ്പൊ നമ്മുടെ ഇവിടെ മോദി വരുമ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട് വണങ്ങുന്ന പോലെ അത്രയും നന്ദകുമാർ ശ്രദ്ധിച്ചു നോക്കും, കൃത്യമായിട്ട് അവർ വണങ്ങൂല. എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് അവരവിടുത്തെ രാജാക്കന്മാരാണ്
അല്ല, ജനാർദ്ദൻ റെഡ്ഡി പോലുള്ള ആൾക്കാരൊക്കെ നേതൃത്വത്തിൽ വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പം യെദ്യൂരപ്പ ആണെങ്കിൽ ആ മേഖലയായിട്ട് അവരെ കീഴിൽ തന്നെയാണുള്ളത്.
ഈ വൊക്കലിംഗ സമുദായം, അതുപോലെ ലിംഗായത്ത് സമുദായം, ഈ ലിംഗായത്തിന്റെ മുടിചൂടാമനായ നേതാവാണ് യെദ്യൂരപ്പ.
ലിംഗായത്ത് യെദ്യൂരപ്പ
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളിലൊക്കെ തന്നെ പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ ഒന്നാമത്തെ കാര്യം, അവിടെ ഏതെങ്കിലും പിന്നെ BJP വളക്കൂറുള്ള മണ്ണുണ്ടാക്കിക്കണ എവിടെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു മതത്തിന് 80% അതിന് മുകളിലേക്കോ വലിയ മേജർ. പക്ഷെ ഇവിടെ ഒരു മതമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ലിംഗായത്താണ്, വൊക്കലിംഗയാണ്, ഈ സമുദായങ്ങൾക്കെല്ലാം 16, 18, 20% വോട്ടേ ഉള്ളൂ. പ്ലസ് നമ്മൾ മറ്റു പിന്നോക്ക വിഭാഗത്തിലേക്ക് വന്നാൽ 45% വോട്ടുണ്ട്. പക്ഷെ അതാരും ശ്രദ്ധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് കൺസോളിഡേറ്റഡ് അല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഭൂമികയാണ് കർണാടക എന്ന് പറയുന്നത്. കർണാടകത്തിൽ ഹിജാബ് അടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടെങ്കിലും അതൊന്നും ക്ലച്ച് പിടിക്കാതെ പാവപ്പെട്ട സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പൊക്കിക്കൊണ്ടുവരാൻ കോൺഗ്രസിന് പറ്റി. പറ്റിയോണ്ടാണ് കോൺഗ്രസ് ജയിച്ചത്. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ അപ്പോഴും പലപ്പോഴും നേരത്തെ പറഞ്ഞൊരു മാർജിനൽ ഡിഫറൻസ് ആർക്ക് കിട്ടാറുണ്ട്? BJPക്ക്
BJPക്ക് കിട്ടിയല്ലോ കഴിഞ്ഞ.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടി.
പക്ഷേ
ഇപ്പോ ജനതാദളായിട്ട് ചേരുമ്പോൾ കുറച്ചുകൂടി അവർക്ക് അത് കിട്ടും എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. പക്ഷെ കർണാടകത്തിൽ DK Shivakumar കൃത്യമായി കോൺഗ്രസ് നേതൃത്വത്തിന് കൊടുത്തേക്കണ വാക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭൂരിപക്ഷം ലോക്സഭാ സീറ്റുകളിലും അവിടെ
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 20 സീറ്റ് നേടുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
20 സീറ്റ് നേടും എന്ന് പറഞ്ഞേക്കണം. അപ്പൊ ആ 20 സീറ്റിലേക്ക് എത്തിയില്ലെങ്കിലും വലിയ നേട്ടം എന്ത് ചെയ്യും ഉണ്ടാക്കും. കഴിഞ്ഞ തവണ ആകെ 2 സീറ്റാണ് പോയത്.
അതാ 25 സീറ്റാണ് BJPക്ക് കിട്ടിയത്, 3 സീറ്റാണ് പോയിരിക്കുന്നത്.
ഒന്ന് സുമലത, പിന്നൊന്ന് DK Suresh Kumar.
ആ ആ
ഈ 2 സീറ്റുകൾ, അത്ര സീറ്റ് പോയുള്ളൂ. പക്ഷെ ആ സീറ്റുകളല്ല, തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ശക്തി പ്രകാരം അവിടെ കുറെ കൂടി സീറ്റുകൾ എന്ത് ചെയ്താൽ കിട്ടിയേക്കാം. 17 കിട്ടുമോ എന്നൊന്നും പറയേണ്ട അത്രയും ഡീറ്റെയിൽ.
അല്ല, ഒരു 15 സീറ്റ് കിട്ടിയാൽ തന്നെ വലിയ നേട്ടല്ലേ, വലിയ നേട്ടല്ലേ?
12 സീറ്റ് കിട്ടിയാൽ 15 12 വലിയ നേട്ടമാണ്, വലിയ നേട്ടം.
കാരണം അത് BJPയെ മൊത്തം ബാധിക്കുന്ന സംഭവമാണ്.
അവിടെ മാത്രം വലിയൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. അവിടെയാണ് BJPയും കോൺഗ്രസും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളുള്ളത്. ബാക്കിയുള്ള സ്റ്റേറ്റുകൾ ഇപ്പൊ ബംഗാളിൽ BJP കൂടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മറ്റുള്ളവർക്കാണ് പറയുന്നത്.
ഇവരാണ്. അല്ല, മധ്യപ്രദേശും രാജസ്ഥാനും നമുക്കറിയാം ഇതൊക്കെ ഉണ്ട്.
അവിടെ മധ്യപ്രദേശ്, അവിടെ ഒന്നും വലിയ നേട്ടമുണ്ടാക്കിയില്ലെങ്കിലും കർണാടകത്തിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി.
കർണാടകത്തിലെ അടി ശരിക്കും എഫക്റ്റീവായിട്ടുള്ള അടി തന്നെയാണ്. അത് ഗുണ ദോഷം ചെയ്യും, അവർ മൊത്തം സീറ്റും താഴേക്ക് പോവില്ലേ.
അതെ,
ഇതേപോലെ തന്നെയാണുള്ളതാണ് 25 സീറ്റുള്ള രാജസ്ഥാൻ. രാജസ്ഥാനിൽ ഇപ്രാവശ്യം ഒരു 10 സീറ്റോളം അട്ടിമറിയുന്നൊക്കെയാണ് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇത് ലോക്പോളിന്റെ സർവേയിൽ വരുന്നത്.
എനിക്കത് വിശ്വാസമില്ല. ഒരു 10 സീറ്റൊന്നും ഒട്ടി പറഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് നില ഒന്നുകൂടി മെച്ചപ്പെടുത്തിയേക്കാം, ഒരു 4-5 സീറ്റുകൾ വരെ വന്നേക്കാം. കാരണം രാജസ്ഥാനെ കുറിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാണ്. രാജസ്ഥാനിൽ ഈ നേരത്തെ പറഞ്ഞ രാമജന്മഭൂമി അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വളക്കൂറുണ്ട്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം. ഇപ്പോൾ രാജസ്ഥാനിലെ ഒരു പ്രാദേശിക പത്രങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ കോൺഗ്രസ് നേതാക്കന്മാർ പോലും മധ്യപ്രദേശിൽ രാജസ്ഥാനിലൊക്കെ ഇതിനൊന്നും എതിർക്കില്ല എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലെവൽ ലീഡർഷിപ്പ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലീഡർഷിപ്പ് വളരെ വളരെ, ഇപ്പോൾ അശോക് ഗെഹ്ലോട്ട് ആണെങ്കിലും അല്ലെങ്കിൽ സച്ചിൻ പൈലറ്റൊക്കെ ആണെങ്കിലും ഇതിനോടൊന്നും ഒരു BJPയോട് ഫൈറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവരകത്തുള്ള തമ്മിൽ തമ്മിലുള്ള ഫൈറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ അത്ര വലിയൊരു നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ചിട്ടുള്ളത് കുറവാണ് ഇത്തവണ. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയുന്നത് അതൊരു വലിയ
അത് 3-4 തരത്തിലുള്ള ട്രെൻഡ് വന്നു ഇതേപോലെ രാജസ്ഥാനിൽ. ഒരു ഭാഗത്തു നിന്നല്ല, പല ഭാഗത്തു നിന്ന് ഇതേപോലെ രാജസ്ഥാനെ പറ്റി വന്നു. ചിലർ 6 സീറ്റ്, ചിലർ 8 സീറ്റ്, ചിലർ 10 സീറ്റിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം ഗുജറാത്ത്. ഗുജറാത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ? കഴിഞ്ഞ തവണത്തെ നിയമസഭാ ഇലക്ഷനിൽ ആം ആദ്മി ഭയങ്കര മുന്നേറ്റം ഉണ്ടായിട്ടുള്ളതാണ്. അത് കോൺഗ്രസ് വളരെ പിന്നോട്ട് പോയി. അവർ രണ്ടുപേരും കൂടെ കൂടിച്ചേർന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലം ഫുൾ ഇവിടെ 2 സീറ്റാണ് ഇവർ കൊടുത്തെന്ന് തോന്നുന്നു, ആം ആദ്മി കൊടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ?
അവിടെ കഴിഞ്ഞ തവണ നേട്ടമുണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന നേട്ടമാണ് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത്. കാരണം 13% വോട്ടും 5 നിയമസഭ MLA-മാരെയും ഉണ്ടാക്കി.
ഉണ്ടാക്കി
അത് ഗുജറാത്തിൽ ശരിക്കും
കോൺഗ്രസിന് ഭയങ്കര തിരിച്ചടിയും കിട്ടി.
ലോക്സഭയിൽ തിരിച്ചടി കിട്ടി, പക്ഷെ നിയമസഭയിൽ തിരിച്ചടി.
അല്ല, നിയമസഭയിൽ തിരിച്ചടി.
ഇത് ആം ആദ്മി പാർട്ടിക്ക് വലിയ നേട്ടം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. പക്ഷെ ആ നേട്ടമൊന്നും ഗുജറാത്തിൽ വോട്ടായോ സീറ്റായോ ഒന്നും ഇത്തവണ ഒരിക്കലും മാറില്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്കുള്ള സീറ്റുകളും കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയ ഏതാണ്ട് 20-26% സീറ്റൊക്കെ കൂട്ടി വെച്ചാൽ പോലും അത് BJPയെ മറികടക്കാനുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്കൊന്നും ഒരിക്കലും എത്തില്ല. ഗുജറാത്ത് അത്ഭുതകരമായൊരു സ്ഥലമാണ്. കാരണം ഉള്ള സീറ്റ് മുഴുവൻ BJP
26 സീറ്റും BJP നേടിയ സ്ഥലമാണ്. അവിടെ വേറെ സീറ്റൊന്നും പോവില്ല എന്നുള്ളതാണ് താങ്കളുടെ ഇത്.
പോവില്ല.
ഇനിയിപ്പം പ്രധാനപ്പെട്ട 21 സീറ്റുള്ള 25 സീറ്റുള്ള ആന്ധ്രാപ്രദേശ് ഉണ്ട്. ആന്ധ്രാപ്രദേശിൽ എങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്? ഇപ്രാവശ്യം തെലുങ്ക് ദേശവുമായിട്ട് അവർ ധാരണ എത്തിയിരിക്കും. ചന്ദ്രശേഖര, നമ്മുടെ ചന്ദ്ര ബാബുല്ലേ, അതെ, അദ്ദേഹമായിട്ട് ഇപ്പോൾ ഒരു ബന്ധമുണ്ടായി TDP ആയിട്ട്, എന്തുമാത്രം മാറ്റമുണ്ടാവും സാധ്യതയുണ്ട്?
മറ്റേ ആന്ധ്രാപ്രദേശും തെലങ്കാനയും എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്താൽ മതി. ആന്ധ്രാപ്രദേശിൽ
അല്ല, ആന്ധ്രാപ്രദേശും തെലങ്കാനയും സെപ്പറേറ്റ് തന്നെ ഡിസ്കസ് ചെയ്യണം. കാരണം രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ഇവിടെ 17 സീറ്റുള്ള സ്ഥലമാണ്.
ഡിസ്കസ് ചെയ്യണം.
അവിടെ അവർ കൃത്യമായി ഭൂരിപക്ഷത്തിലേക്ക് കയറി വന്നു. പക്ഷേ ഇവിടെ ഇലക്ഷൻ നടന്നിട്ടില്ല, നമുക്ക് അറിയില്ല എന്ത് നടക്കുന്നത്.
ഈ ആന്ധ്രാപ്രദേശിലൊക്കെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ YS ശർമിളയാണ് PCC പ്രസിഡന്റ് ആക്കിയത്.
ആ യെസ് യെസ്.
നന്ദകുമാർ, അവിടെ ആകെ കോൺഗ്രസിനുള്ള വോട്ട് എത്രയാണെന്ന് അറിയോ? 2% സ്റ്റേറ്റിൽ. ഈ 2
പക്ഷേ ഇവിടെയും വളരെ മോശമായിരുന്നു.
ഇവിടെ മോശമായിരുന്നു, പക്ഷെ ഇവിടെ അത്രയും മോശമായിട്ടില്ല എല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു,
പക്ഷെ അവിടെ എന്നൊക്കെ പറഞ്ഞ സംഘടന സംവിധാനം മൊത്തം തകർന്ന് തരിപ്പണമായ YSRൻ്റെ YSR അങ്ങോട്ട് പോയപ്പോൾ തന്നെ ആ ഇവിടെ നിന്നുള്ള സംഘടനാ സംവിധാനം മൊത്തം എന്ത് ചെയ്തു എന്ന്.
കംപ്ലീറ്റ് ആയിട്ട് ഒഴുകിപ്പോയി. YSRന്റെ
പിന്നെ അവിടെ BJPക്ക് ഇപ്പോൾ ഉള്ള സീറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അവിടെ BJP ഇപ്പോൾ YS Jaganmohan Reddy എന്ന് പറയുന്ന ഒരാളുടെ ഭരണത്തിനെതിരെ വലിയ വിരുദ്ധ വികാരമുണ്ടായി.
വലിയ വിരുദ്ധ.
കാരണം എന്താ വെച്ചാൽ അഴിമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ ടു ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയാം. പുള്ളി എനിക്ക് തോന്നണത് ഇപ്പൊ ഏതാണ്ടൊരു ആന്ധ്രാപ്രദേശും തെലങ്കാനയും കൂടി ഒരുമിച്ച് മേടിക്കാനുള്ള കാശ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള അഴിമതി നടക്കുന്ന അങ്ങേയറ്റം, അതായത് ഒരു നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു
അത് മാത്രമല്ല, അദ്ദേഹം എതിരാളികളെ അറസ്റ്റ് ചെയ്യുന്നതിലും കള്ള കേസെടുക്കുന്നതിലൊക്കെ
അതാണ് ഞാൻ പറഞ്ഞത്, ഈ എക്സ്ട്രീം ലെവലിലാണ്. അതായത് നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരാളൊരു അഴിമതി കാണിക്കുമ്പോൾ മറ്റേ കാണരുത്, പിടിക്കപ്പെടരുതെന്നൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതങ്ങനെയല്ല, ഇത് അഴിമതിക്കെതിരെ ശബ്ദം ഉയർത്തുന്ന ആളുകളെ പുള്ളി എന്ത് ചെയ്യും, അടിച്ചമർത്താം, ഒതുക്കാം എന്നൊക്കെയുള്ള കണ്ടീഷനാണ്. അത് വലിയ തോതിൽ അവിടെ ഒരു വിരുദ്ധ വികാരം ഉണ്ടാകും.
ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു അടുത്ത കാലത്ത്.
ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്തു. ചന്ദ്രബാബു നായിഡു എൻ്റെ പാർട്ടി അതിൽ നിന്ന് ഒരു മെച്ചമുണ്ടാക്കുകയും കൂട്ടത്തിൽ അതിൽ കുറച്ചുകൂടി മെച്ചം BJPക്കും ഒക്കെ കിട്ടുമെന്നാണ് ഞാൻ അവിടെ വിചാരിക്കുന്നത്. പക്ഷേ സീറ്റുകൾ എത്ര ഉണ്ടാവുമെന്നൊന്നും നമുക്കിപ്പോൾ അവിടെ പറയാൻ കഴിയില്ല. കാരണം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. കോൺഗ്രസിന് എന്തായാലും അവിടെ വലിയ റോളൊന്നുമില്ല, വളരെ ചെറിയൊരു റോളേ ഉള്ളൂ. പക്ഷേ ഈ സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. വേണമെങ്കിൽ ഈ 2% നിന്ന് 20% എത്താൻ പെട്ടെന്ന് കയറി വരാം.
കഴിയും.
കാരണം ജനത്തിന്
അത് അതിന്റെ തെളിവാണ് ഈ തെലുങ്ക് ദേശത്തിൽ തെലുങ്കാന ഉണ്ടായിട്ടുള്ളത്.
കാരണം ഈ നമ്മൾ തമിഴ് സിനിമകളിലൊക്കെ ആണല്ലോ ഒറ്റക്ക് ഒരേ ഒരു നമ്മൾ കേരളത്തിലൊക്കെ ഒരു ഗ്രൂപ്പാണ്, പക്ഷേ തമിഴ്നാട്ടിലൊക്കെ ഒരാൾ ഒറ്റക്ക് നിന്നാൽ തന്നെ ആളുകൾ കൂടെ കൂടും. അതുപോലെയുള്ള സ്റ്റേറ്റാണ് ആന്ധ്രാപ്രദേശ്. ഇപ്പോൾ YS Sharmila വന്നപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ മറ്റേ ആന്ധ്രാപ്രദേശിൽ ഇവർക്ക് വലിയ ശ്രദ്ധ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ശ്രദ്ധ കിട്ടുന്നത് കോൺഗ്രസിൻ്റെ എത്രത്തോളം ഗുണം ചെയ്യുമെന്നൊന്നും നമുക്കറിയില്ല. സത്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള പ്രവചിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണത്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഈ പറയുന്ന മറ്റേ ബാക്കി പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ നേട്ടമുണ്ടാക്കാനാണ് സാധ്യത. അതായത് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇതെന്തായാലും അത്ര വലിയ ഗുണകരമാകാൻ ഒരു സാധ്യതയുമില്ല. YSR കൂടി അപ്പുറത്തേക്ക് പോയത് കോൺഗ്രസിന് ഗുണമുണ്ടാക്കിയില്ലെങ്കിലും തെലുങ്ക് ദേശം പോലെയുള്ള മറ്റു പാർട്ടികൾക്കായിരിക്കും എന്ത് ചെയ്യുക, ഗുണമുണ്ടാക്കുക.
ഇതേപോലെ ഒറീസയാണ് പിന്നെ ഉള്ളത്. 21 സീറ്റ് അവിടെയുണ്ട്. ബിജു ജനതാദളും അവർ അവിടെ നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. BJP അലയൻസിന് വേണ്ടി ശ്രമിച്ചെങ്കിലും അതിന് തയ്യാറാവാതെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ കോൺഗ്രസ് വളരെ മോശമാണ്. അവിടെ എന്തായിത്തീരും?
ഒറീസയിൽ BJP തീർച്ചയായിട്ടും നേട്ടമുണ്ടാക്കും. ഒറീസയിൽ കഴിഞ്ഞ തവണ BJPക്ക് ഉണ്ടായിട്ടുള്ളൊരു സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 8 സീറ്റാണ് BJPക്ക് ഉണ്ടായിട്ടുള്ളത്.
സീറ്റ്
BJDക്ക് 12 സീറ്റാണ്. BJDയുടെ 12 സീറ്റ് കുറയുകയും BJPയുടെ നേട്ടമുണ്ടാക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് പറയുന്നത്.
നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുണ്ട്.
നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ലോക്സഭയിലേക്ക് തീർച്ചയായിട്ടും ഒരു BJPക്ക് നേട്ടമുണ്ടാകാൻ പോകും എന്ന് BJPയുടെ സർവേയിലും BJP ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നൊരു മണ്ഡലമാണ്.
പിന്നെ അവർ
പക്ഷേ ആ നേട്ടം ഒരു 4-5 സീറ്റിലേക്ക് ഒതുങ്ങുമോ അതോ അതിനേക്കാൾ കൂടുമോ എന്നുള്ളതൊക്കെയാണ് എന്ത് ചെയ്യാനുള്ളത്, കാണാനുള്ളത്. കോൺഗ്രസ് അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും ഒറീസയിൽ ഉണ്ടാക്കാനുള്ള സാധ്യത ഇത്തവണയും ഇല്ല. നേരത്തെ പറഞ്ഞ ആന്ധ്രയിൽ പറഞ്ഞ അത്രയും തകർന്നിട്ടില്ലെങ്കിൽ പോലും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് BJP നേട്ടമുണ്ടാക്കാൻ പോകുന്ന ഒരു സ്ഥലമായിട്ടായിട്ട്
പിന്നെ നമ്മുടെ കേരളത്തിലേക്കാണ് 20 സീറ്റുള്ള കേരളമാണ് പിന്നീടുള്ളത്. കേരളത്തിൽ എന്തായി തീരും?
കേരളത്തിൽ എൻ്റെ തോന്നലിൽ
കഴിഞ്ഞ 19 സീറ്റ് പ്ലസ് 1 20 സീറ്റ് അവർക്ക് തന്നെ ഇന്ത്യ മുന്നണിക്കുള്ള സാധനം.
ഇപ്പം ലാസ്റ്റ് എത്തിയപ്പോൾ 18-2 ലാസ്റ്റ് എത്തിയപ്പോൾ 18-2 കാരണം ജോസ് കെ മാണി അപ്പുറത്തേക്ക് പോയതുകൊണ്ട്. ഇത്തവണ അതിനേക്കാളിൽ നിന്ന് വലിയ മെച്ചപ്പെടലുണ്ടാവും UDFന്. മിക്കവാറും 20 നേടാൻ സാധ്യത.
20 നേടാൻ സാധ്യതയുണ്ട്. ഇവിടെ BJP
ആകെ എനിക്ക് സംശയമുള്ളൊരു മണ്ഡലം എന്ന് പറയുന്നത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചാലക്കുടിയിൽ 2020 ഒക്കെ എത്രത്തോളം വോട്ട് പിടിക്കും എന്നുള്ളത് മാത്രമാണ്. ബാക്കി ഒരു സ്ഥലത്തും എനിക്ക് അത്തരത്തിലുള്ളൊരു ഡൗട്ടും ഇല്ല. ഈ പറയുന്ന പുറമേ കാണുന്ന തൊലിപ്പുറമേയുള്ള വലിയ പ്രചാരണവും BJP നേട്ടം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞാൽ BJP ഒരു സീറ്റ് പോലും ഇവിടെ എന്ത് ചെയ്യില്ല, പിടിക്കില്ല. കേരളത്തിലുള്ള ചില മണ്ഡലങ്ങളെക്കുറിച്ച് ഞാൻ ഒരു ഡീപ്പ് ആൻഡ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂരൊക്കെ ഞാൻ ഒരു മാസം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ് BJP Thrissur Suresh Gopi 3-ാം സ്ഥാനത്താണ്, അല്ലാതെ 2-ാം സ്ഥാനത്ത് പോലും BJP വരില്ല.
ഈ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥിതി എന്തായി തീരും?
രാജീവ് ചന്ദ്രശേഖർ പുള്ളി സ്റ്റാർട്ട് ചെയ്തത് റോങ് ടൈമിലാണെന്ന് ഞാൻ പറയും. ഒരു 1.5 കൊല്ലം മുമ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. ഒരു 6 മാസം മുമ്പെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം വരേണ്ടതായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂര് വളരെ സേഫായിട്ടുള്ള സീറ്റ് കിട്ടും എന്ന് വിചാരിച്ചിരുന്നതാണ്.
ഒരു
പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ചില ആളുകളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് അതിൽ കൂടുതൽ പറയാൻ എനിക്ക് നിവൃത്തിയില്ല. പക്ഷേ എങ്കിൽ പോലും അതിന് ശേഷമാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലും കാൻഡിഡേറ്റ് തീർച്ചയായിട്ടും BJPക്ക് ഗുണമാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. BJPക്ക് കേരളത്തിൽ ഒന്നാമതായി കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം തൃശ്ശൂരാണെന്നുള്ള BJPയുടെ വിലയിരുത്തൽ പോലും തെറ്റാണ്. TN പ്രതാപനായിരുന്നെങ്കിലും അവിടെ TN Prathapan easily ജയിച്ചേനെ. പക്ഷേ TN പ്രതാപന്റെ താഴെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഹോൾഡും ഇൻഫ്ലുവൻസും BJP മനസ്സിലാക്കിയിട്ടില്ല. BJPക്ക് കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ള സീറ്റ് തിരുവനന്തപുരമാണ്. ആ തിരുവനന്തപുരത്ത് BJP അടുത്ത ഒരു ലോക്സഭാ മണ്ഡലത്തിന് മുമ്പ് തരൂർ എന്തായാലും ഇപ്പോൾ അവസാനത്തെ മത്സരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തവിടെ തരൂരല്ലെങ്കിൽ ഉറപ്പായിട്ടും BJPക്ക് അവിടെ ജയിക്കാൻ പറ്റും. ഒരു 3 തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒ രാജഗോപാൽ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ BJPയോട് ജയിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ BJPയുടെ നേതൃത്വം വെറും ഒരു കഴിവില്ലാത്തവരായതുകൊണ്ടിട്ടാണ് BJPയുടെ വളരാൻ സമ്മതിക്കാത്തത്. നന്ദകുമാരോട് തുറന്നു പറഞ്ഞാൽ BJP നടത്തിയിട്ടുള്ള സർവേയിൽ കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം 34% പേർ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എന്നിട്ട് പോലും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കിട്ടാത്തതിൻ്റെ കാര്യം ഈ പറയുന്ന ഒരു കാര്യമുള്ളതുകൊണ്ടാണ്. പത്തനംതിട്ട എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ BJPക്ക് ഇത്തവണ വോട്ട് കുറയും.
സത്യത്തിൽ ഏറ്റവും ഭാഗ്യവാനായ ആള് ഈ ലോകത്ത് മനുഷ്യൻ ആരാന്ന് വെച്ചാൽ അത് ആന്റോ ആന്റണിയാണ്. കാരണം തോക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന ഒരു സീറ്റാണ്.
അവിടെ തോമസ് ഇയാളും ഐസക്കും കൂടെ വന്നതോട് കൂടിയിട്ടാണ് അവിടെ ഒരു ട്രെൻഡ് മാറിയതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കേരളത്തിന് മാത്രമുള്ള ഒരു ചർച്ച ഇതാക്കാം. ഇപ്പൊ കേരളത്തിൽ സീറ്റ് കിട്ടില്ല എന്നുള്ളതാണ്, ഇന്ത്യ മുന്നണി പൂർണ്ണമായി കൊണ്ടുപോകും എന്നുള്ളതാണ് എന്ന് പറയുന്നത്.